കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് TVയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ആനുവൽ സ്റ്റാർ, ഫ്ലൈയിങ് സ്റ്റാർ എന്നീ പറഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളുണ്ട്. അത് ഞാൻ ഒരുപാട് പ്രോഗ്രാമുകളിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. എന്നാലും ഒരിക്കൽ കൂടി പറയുന്നു, വീട് നിർമ്മിച്ച കാലഘട്ടം, അപ്പോൾ ഓരോ 20 വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റമുണ്ടാവുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അതിനെ കൃത്യമായിട്ടുള്ള വർഷവും ഡേറ്റും മാസവും ഒക്കെയുണ്ട്. ഒരു 1964 ഫെബ്രുവരി മാസം ഇന്ന ഡേറ്റ് മുതൽ 1984 ഫെബ്രുവരി മാസം ഇന്ന ഡേറ്റ് വരെ ആ ഒരു 20 വർഷം, അതിനെ പീരിയഡ് പിന്നെ 6 എന്നാണ് പറയുന്നത്. 84 മുതൽ 2004 വരെ പീരിയഡ് 7, 2004 മുതൽ 2024 വരെ പീരിയഡ് 8. അതായത് ഇപ്പോഴ് കറണ്ട് പീരിയഡ് എന്ന് പറയുന്നത് 8-ലാണ്. അത് 2024 ഫെബ്രുവരി ഫസ്റ്റ് വീക്കിൽ ചേഞ്ച് ആകും. അത് കഴിയുമ്പോൾ പീരിയഡ് 9 എന്ന് പറഞ്ഞൊരു പീരിയഡിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു പിന്നെ കണക്കെടുക്കുന്നത്. അപ്പോൾ ആ ഒരു വീട് വെച്ച് അതാണ് അതിൽ നിന്നിട്ടാണ് പീരീഡ് ഇടുന്നത്. ഇപ്പോൾ നമ്മൾ 2004 മുതൽ ഇപ്പോൾ വെക്കുന്ന വീടുകളെല്ലാം കണക്കെടുക്കുമ്പോൾ പീരീഡ് 8 എന്ന് പറഞ്ഞിട്ടൊരു നമ്പറാണ് കിട്ടുന്നത്. പിന്നെ വീടിൻ്റെ ഫേസിങ് ഡിഗ്രി, ഇത് രണ്ടും കൂടെ വയ്ക്കുമ്പോൾ ഫ്ലൈയിങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ കിട്ടും. അത് വീടിൻ്റെ 8 ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും 2 നമ്പറുകൾ വീതം വരും. ഇതാണ് ഫ്ലൈയിങ് സ്റ്റാർ. ഈ നമ്പറുകൾ ഓരോ നമ്പറുകൾക്കും ഓരോ സ്വഭാവങ്ങളുണ്ട്. അപ്പം അതിൽ ഏറ്റവും നല്ലൊരു നക്ഷത്രം എന്ന് പറയുന്നത് 8ആണ്. 8 എന്ന് പറയുന്നത് feng shui പ്രകാരം സമ്പത്തിനെയാണ് അത് സൂചിപ്പിക്കുന്നത്. അതുപോലെ ഏറ്റവും മോശമെന്ന് പറയുന്നത് 5ആണ്. 5 എന്ന് പറയുമ്പോഴത്തേക്ക് ടോട്ടൽ ലോസ്, മൊത്തവും നഷ്ടപ്പെട്ടു പോവുക, ഏറ്റവും വലിയ ദോഷമായിട്ടാണ് നമ്മൾ ഫെങ്ഷുയിൽ 5നെ കണക്കാക്കുന്നത്. അപ്പം വീടിൻ്റെ എല്ലാ വീട്ടിലും ഒരു മൗണ്ടൻ സ്റ്റാർ 5ഉം ഒരു വാട്ടർ സ്റ്റാർ 5ഉം എല്ലാ വീട്ടിലും കാണും. അപ്പം നമുക്ക് നമ്മുടെ ബെഡ്റൂമിൽ ഈ മൗണ്ടൻ സ്റ്റാർ 5 നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ആ റൂമിൽ കിടക്കുന്നവരെല്ലാം ടോട്ടൽ ലോസിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ 5 എന്ന് പറയുന്ന നക്ഷത്രം ശ്രമിക്കും. അത് പല ഭയങ്കരമായിട്ടുള്ള നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തോട്ടുള്ളൊരു ടോട്ടൽ ലോസിലേക്ക് അത് പോകും. അപ്പോൾ ഞാൻ പിന്നെ വീടൊക്കെ കൺസൾട്ട് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഒരുപാട് വീടുകളിൽ അവർക്ക് ഭയങ്കര സാമ്പത്തിക പ്രശ്നം ഉണ്ടായിട്ടുള്ള ഭയങ്കര ബാധ്യതയിലേക്കൊക്കെ പോയിട്ടുള്ള വീടുണ്ട്. അതിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ എടുത്ത് നോക്കുമ്പോഴത്തേക്ക് ഒരുപക്ഷെ അവർ ആ 5ലായിരിക്കും കിടക്കുന്നത്. അതിനകത്ത് കിടന്ന ടോട്ടൽ ലോസാണ്. അതുപോലെ വീടിൻ്റെ എൻട്രൻസ് വാട്ടർ സ്റ്റാർ 5-ൽ വരുന്ന വീടുകളുണ്ട്. എൻട്രൻസ് വരുന്നത് നമ്മൾ ഒരു വീട്ടിൽ ആ ഡോറൊന്ന് മാറ്റിയാൽ നന്നായിരുന്നു, അത് വളരെ ദോഷമാണെന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് മാത്രമാണ്. കാരണം ഈ ഫ്ലൈയിങ് സ്റ്റാറിൽ 5 വരുന്നൊരു സ്ഥലത്ത്, 5 വരുന്ന സ്ഥലത്ത് അത്രയും ദോഷമുണ്ട്. പിന്നെ തീരെ നിവൃത്തിയില്ലെങ്കിൽ വേണ്ടി മാത്രമേ നമ്മൾ അതിൻ്റെ പരിഹാരം ചെയ്യാൻ നിൽക്കൂ. ഒരു പരിധി ഉണ്ടെങ്കിൽ അവിടെ മാത്രമാണ് നമ്മൾ ആ ഡോറ് മാറ്റി വയ്ക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ഈ 5 എന്ന് പറയുന്ന നക്ഷത്രം നമുക്ക് ഫ്ലൈയിങ് സ്റ്റാറിൽ വാട്ടർ സ്റ്റാറായിട്ടും മൗണ്ടൻ സ്റ്റാറായിട്ടും വരുന്നതായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വർഷാവർഷം ആനുവൽ സ്റ്റാർ 5 എന്ന് പറയുന്ന ഒരു നക്ഷത്രം വർഷാവർഷം കടന്നു വരുന്നുണ്ട്. ആ നക്ഷത്രത്തെ നമ്മൾ ഒന്ന് പിന്നെ എല്ലാ വർഷവും വീടിൻ്റെ ഓരോ ദിക്കുകളിലായിട്ട് വരുന്നുണ്ട്. 2020 ഫെബ്രുവരി മാസം ഒരു 4-ാം തീയതി മുതലുള്ള ഒരു വർഷക്കാലം എല്ലാ വീടിൻ്റെയും കിഴക്ക് ഭാഗത്താണ് ഈ 5 എന്ന് പറയുന്ന നക്ഷത്രം വന്നിരിക്കുന്നത്. അപ്പോൾ കിഴക്ക് ഭാഗത്ത് ദർശനമുള്ളവരെ, ഈ പ്രധാന വാതിലുള്ളവരെ ഇത് ഉറപ്പായിട്ടും ബാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം അവർ ചെയ്യുന്ന ബിസിനസ്സിലായാലും മറ്റു കാര്യങ്ങളിലെല്ലായാലും നഷ്ടങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയുണ്ടാകും. അപ്പോൾ ഇതിന് ഈ പറയുന്ന അഞ്ചുകൾക്കെല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൂളെന്ന് പറയുന്നത് ഈ 5 എലമെൻറ്റ് പഗോഡ എന്ന് പറയുന്നതിൻ്റെ ടൂൾസാണ്. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് ഇതിൻ്റെ ഈ മുകൾ ഭാഗം ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. എന്നിട്ട് ഈ 5 ഏത് ഭാഗത്താണോ നിൽക്കുന്നത്, അതായത് മൗണ്ടൻ സ്റ്റാർ 5 ഒരു ബെഡ്റൂമിലാണ്, ആ ബെഡ്റൂമിൻ്റെ പുറത്തുനിന്ന് കുറച്ച് മണ്ണെടുത്തതിനകത്തിട്ടിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് ആ 5 നിൽക്കുന്ന ഭാഗത്ത് ഇത് കൊണ്ട് വെക്കുകയാണെങ്കിൽ ആ 5-ൻ്റെ എനർജി പൂർണ്ണമായും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് മാറ്റാൻ പറ്റില്ല, എന്നാലും അതിന് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാത്ത രീതിയിൽ അതിനെ ക്ഷയിപ്പിക്കാനായിട്ട് ഈ 5-ന് കഴിയും. അതുപോലെ തന്നെ നമുക്ക് വാട്ടർ സ്റ്റാർ 5 നിൽക്കുന്ന സ്ഥലത്തും ഇത് വെക്കുന്നത് ആ പ്രശ്നത്തെ പിന്നെ ലഘൂകരിക്കാനായിട്ട് നല്ലതാണ്. അതുപോലെ flying star 5, annual star 5, annual star 5 വരുന്ന ഭാഗത്തും ഇത് വെക്കുന്നത് നമുക്ക് ഏറ്റവും ഉത്തമമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇത് ഫ്ലൈയിങ് സ്റ്റാർ ആനുവൽ സ്റ്റാർ മാത്രം നോക്കി അതിൽ 5 എല്ലാ വർഷവും ഉണ്ട്. അപ്പം 2019 തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലായിരുന്നു ഇത് വന്നത്. അപ്പോൾ ആ വർഷം കന്നിമൂലയിൽ കിടന്നവർക്കെല്ലാം സാമ്പത്തിക പ്രശ്നങ്ങളും ഒത്തിരി ആക്സിഡൻറ്റും അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുള്ളതായിട്ട് ഒരുപാട് വീട്ടുകാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർഷം അവിടെ വളരെ മോശമായിട്ടുണ്ട്. ഇപ്പം കിഴക്കോട്ട് പറയുമ്പോഴത്തേക്ക് വാതിലിൻ്റെ പ്രധാന വാതിൽ കിഴക്ക് ഭാഗത്താണ്. ഇപ്പോൾ 5 കിഴക്ക് നിൽക്കുകയാണ്. ഇപ്പോൾ 2019 തെക്ക് പടിഞ്ഞാറായിരുന്നു, 2020 അത് കിഴക്കായി, അടുത്ത 2021 അത് തെക്ക് കിഴക്കോട്ട് മാറും. അപ്പോൾ വർഷാവർഷം ഇതെല്ലാ വർഷവും ഈ 5 ഉണ്ട്. അപ്പോൾ ഇതിലത്തെ ഒരു ടൂൾസ് നമുക്ക് നമ്മുടെ കൈവശം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓരോ വർഷവും 5 മാറുന്ന സ്ഥലത്തേക്ക് ഇതിനെ മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ പ്രശ്നത്തെ പരമാവധി ലഘൂകരിക്കാനായിട്ട് നമുക്ക് ഈ feng shui ടൂൾസിലൂടെ കഴിയുന്നതാണ്. അപ്പം നമുക്ക് പിന്നെ ഈ ടൂൾസുകൾ ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പരമാവധി ലഘൂകരിക്കാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് ഓരോ ടൂൾസ്, ഞാൻ ഈ പറയുന്ന ഈ യൂട്യൂബിൽ വരുന്ന പ്രോഗ്രാംസ് കണ്ടിട്ട് ഇതിനകത്ത് പറയുന്ന ചെറിയ ചെറിയ ടൂൾസുകൾ കേട്ടിട്ട് നിങ്ങൾ ഒത്തിരി പേരുകൾ അത് കറക്റ്റ് ചെയ്തിട്ട് ഒരുപാട് പേര് അവർക്ക് ജീവിതത്തിൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ വന്നെന്നും പറഞ്ഞ് എന്നെ വിളിച്ചു പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഈ സയൻസ് വളരെ കറക്റ്റായത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റം നിങ്ങളിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു ടൂൾസ് നിങ്ങൾ ഉപയോഗിക്കുക. 5 എന്ന് പറയുന്ന ഫ്ലൈയിങ് സ്റ്റാർ നമ്പറിൻ്റെയോ ആനുവൽ സ്റ്റാർ നമ്പറിൻ്റെയോ ദോഷത്തെ പരമാവധി ലഘൂകരിക്കാനായിട്ട് ഈ ഒരു 5 എലമെൻറ്റ് പഗോഡ നിങ്ങളെ സഹായിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.